ഒരു പയ്യൻ്റെ അടുത്ത് ചോദിച്ചു, ഇന്ന് മെസ്സേജ് ചോദിച്ചായിരുന്നു, ചേട്ടാ നമുക്ക് യൂറോപ്പിൽ വരാൻ ഏറ്റവും നല്ല കോഴ്സൊക്കെ ഏതാണെന്നൊക്കെ ചോദിച്ചായിരുന്നു എൻ്റെ അടുത്ത്. പഠിച്ചിട്ട് വരാൻ പറ്റിയ കോഴ്സുകൾ വല്ലതും ഉണ്ടോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പം എനിക്കിവിടെ വന്ന് ഉള്ളൊരു അനുഭവത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ CNC operator എന്ന് പറയുന്നൊരു സ്കോപ്പുണ്ട്. അത് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുറേ കൂട്ടുകാരന്മാർ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് CNCയിൽ. അപ്പം ഒരുപാട് വേക്കൻസിയൊക്കെ അവർക്ക് വരുന്നുണ്ട്, അവരുടെ കമ്പനിയിലേക്കൊക്കെ ഒരുപാട് വേക്കൻസീസ് വരുന്നുണ്ട്. അപ്പം CNCക്ക് ഏത് രാജ്യത്ത് പോയാലും നല്ല സ്കോപ്പുള്ളൊരു മേഖലയാണ് CNC operator. അപ്പം പലർക്കും അറിയാൻ വയ്യാത്തൊരു കാര്യമാണ് ഈ പറയുന്ന, എനിക്ക് പോലും അറിയില്ലായിരുന്നു CNCക്ക് എന്തുമാത്രം വാല്യൂ ഇവിടെ കിട്ടുന്നുണ്ടെന്ന്.
ഡോൺ ബോസ്കോ മാത്രമല്ല, കേരളത്തിൽ പല പല സ്ഥാപനങ്ങളിൽ ഇത് പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് സ്ഥാപനം വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥാപനത്തിൽ പോയിട്ട് നിങ്ങൾക്കിത് പഠിക്കാം. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകൾക്കും അറിയത്തില്ല യൂറോപ്പിൽ വരാൻ ഏതൊക്കെ കോഴ്സുകളാണ് ഏറ്റവും ഈസി ആയിട്ട് പഠിച്ചിട്ട് ഇവിടെ വരാൻ പറ്റുന്നത് എന്നുള്ള കാര്യങ്ങൾ. അപ്പം എൻ്റെ അറിവിൽ ഞാനിവിടെ വന്നതിന് ശേഷം ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്, ഒരുപാട് വേക്കൻസികൾ വരുന്നത് CNC ഓപ്പറേറ്ററിലാണ്. CNC മേഖലയിൽ നിന്ന് തന്നെയാണ്. CNC milling, ലെയ്ത്തിങ്, അതുപോലെ തന്നെ പ്രോഗ്രാമിംഗ് ഉണ്ട്. അപ്പം ഈ മൂന്ന് മേഖലയിലും നല്ല രീതിയിലുള്ള കോഴ്സുകളുണ്ട്. ഈ മൂന്ന് ആൾക്കാരും CNCയിൽ മേഖലയിൽ അത്യാവശ്യമാണ്. അപ്പം ഓരോ കാര്യങ്ങൾ ചെയ്യാൻ ഓരോ ആൾക്കാർ വേണം. അപ്പോൾ ഇതുണ്ടെങ്കിൽ മാത്രമേ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ പ്രോഗ്രാമിംഗ് അറിഞ്ഞ ഒരാൾക്ക് പ്രോഗ്രാമിംഗ് ചെയ്തിട്ട് മെഷീനിൽ സെൻസർ വഴി നമുക്കിത് ചെയ്തെടുക്കാൻ കഴിയുള്ളൂ. എല്ലാം മെഷീനാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കോഡുകൾ കാര്യങ്ങൾ അറിയണമെങ്കിൽ പ്രോഗ്രാം അറിയണം. അപ്പം ഇതെല്ലാം ഓരോരോ ആൾക്കാർ ചെയ്യുന്നുണ്ട്, ഇതെല്ലാം അറിയാവുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ നമുക്ക് ഏത് കോഴ്സാണോ പഠിക്കാൻ നമുക്ക് താല്പര്യം ആ കോഴ്സ് എടുത്ത് പഠിക്കുക. പഠിച്ചിട്ട് നിങ്ങളതിൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങുക. അപ്പോൾ സർട്ടിഫിക്കറ്റ് വാങ്ങിയാൽ പോലും ഇപ്പം എൻ്റെ ഏജൻസി വഴി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഏജൻസി വഴി വേറെയും നടത്തുന്നുണ്ട്. CNC മേഖലയിൽ ഒരുപാട് ആൾക്കാർ യൂറോപ്പിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇപ്പം ഞാൻ വന്ന ഏജൻസിയിലും ഒരുപാട് ആൾക്കാർ CNC വഴിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇപ്പോഴും ഈവൻ ഞാൻ വന്നപ്പോൾ പോലും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തി CNC ആയിരുന്നു. അവനവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പോൾ അവൻ്റെ കമ്പനിയിലും ഒരുപാട് വേക്കൻസികളൊക്കെ വരുന്നുണ്ട്. CNC പഠിക്കുക. അപ്പം പഠിക്കുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ഈ കോഴ്സ് എന്താണ്, ഇത് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുമോ, എത്ര മാസ കോഴ്സാണ്, ഇതിൻ്റെ എന്തെല്ലാം കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ തന്നെ വീഡിയോസൊക്കെ നോക്കിയിട്ട് മനസ്സിലാക്കുക, എന്നിട്ട് മാത്രം കൊടുക്കുക.
അപ്പം എനിക്കറിയാവുന്നൊരു കോളേജ് എന്ന് പറഞ്ഞത് ഈ ഒരു ഡോൺ ബോസ്കോയാണ്, എറണാകുളത്താണ്. അപ്പം ജസ്റ്റ് ഞാൻ വീഡിയോസൊക്കെ ഒന്ന് കണ്ടായിരുന്നു. അപ്പോൾ അവരുടെ തന്നെ യൂട്യൂബ് ചാനലുണ്ട്. അവരുടെ ചാനൽ അതിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അവർ. അപ്പം അവർ പഠിപ്പിക്കുന്ന രീതികളൊക്കെ കാണിക്കുന്നുണ്ട്, കോളേജിൻ്റെ കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്, അവരുടെ ഫീസിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം അവർ മലയാളത്തിലാണ് ക്ലാസ് എടുക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ തന്നെ നോക്കി മനസ്സിലാക്കിയിട്ട് അവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ അതിനകത്ത് കൊടുത്തിരിക്കാം. അപ്പോൾ ആ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾ ഡയറക്റ്റ് സംസാരിക്കുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് ഇതിൻ്റെ പ്രമോഷനും കാര്യങ്ങളൊന്നും അല്ല, നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിനെ പറ്റി ഞാൻ മനസ്സിലാക്കി തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, എന്നെ അവർക്കറിയത്തില്ല, എനിക്ക് അവരെ അറിയത്തില്ല. അപ്പം ഞാൻ ചെയ്യുന്നത് ഇത്രയേ ഉള്ളൂ. ഇനിയുള്ള ആളുകൾക്കെങ്കിലും, ഇനിയുള്ള കുട്ടികൾക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈസിയായിട്ട് വരാൻ പറ്റുന്നൊരു കോഴ്സ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ നോക്കി കണ്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ CNC വെച്ചിട്ട് ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ അതിൻ്റെ ഒരു ഇമേജ് ഞാൻ അതിനകത്ത് കൊടുത്തിരിക്കാം, എന്തൊക്കെ കാര്യങ്ങളാണ് CNC വഴി വെച്ചുണ്ടാക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ. ചെറിയ നമ്മുടെ ഈ ബൈക്കിനകത്തുള്ള ചെറിയ ബെയറിങ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെയുള്ള ഓരോ ഐറ്റംസും CNC machine വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ മെഷീനകത്ത് പ്രോഗ്രാമിങ് ചെയ്തിട്ട് ആ പ്രോഗ്രാം വഴിയാണ് ഈ ഒരു കാര്യങ്ങൾ ഉണ്ടാക്കുന്നത്. ചെറിയ ചെറിയ അകത്തുള്ള ഞെട്ടാണെങ്കിലും ബോൾട്ടാണെങ്കിലും ബെയറിംഗ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളും CNC വെച്ചാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് വെൽഡിങ്ങിലും ഒരുപാട് വേക്കൻസീസ് ഉണ്ട്. വെൽഡിങ്ങിലെന്ന് പറയുമ്പോൾ വെൽഡിങ്, ടിഗ്, മാഗ്, ആർക്ക് ഇതെല്ലാം നല്ല സ്കോപ്പുള്ളതാണ്. വെൽഡിങ്ങിൽ തന്നെ നമുക്ക് ഇപ്പോൾ വന്ന romania യിൽ വെൽഡിങ്, മാഗ്, ആർക്ക് അറിയാവുന്നൊരു വേക്കൻസി വന്നിട്ടുണ്ടായിരുന്നു. ടിഗ്, ആർക്ക്. അപ്പോൾ ഇതൊക്കെ അറിയാവുന്നതുണ്ടെങ്കിലും എത്രയും വേഗം ഏജൻസിയെ കോൺടാക്റ്റ് ചെയ്യുക. ഇപ്പോൾ വീഡിയോസ് കാണുന്ന ആരെങ്കിലും ഇതൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. സാലറി എന്ന് പറയുന്നത് 1.30 എന്തോ ആണ്. ഫുഡ്, അക്കോമഡേഷൻ, ടാക്സ് എല്ലാം കഴിഞ്ഞിട്ട് 1.30 റൊമാനിയയിൽ, ഷെങ്കനായ രാജ്യമാണ്. അതുപോലെ തന്നെ ഫുഡ് മണിയൊക്കെ കിട്ടുന്നുണ്ട്. ഫുഡ് കാർഡ് കാര്യങ്ങളൊക്കെ കമ്പനികൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫുഡിനൊരു എമൗണ്ട് അവർ മന്ത്ലി തരും. അപ്പോൾ അത് നമുക്ക് വലിയൊരു കാര്യമാണ്. നമുക്ക് സാലറി സേവ് ചെയ്യാം, ഫുഡ് മണി നമ്മുടെ ചിലവിനുള്ള പൈസ നമുക്ക് കാർഡിൽ നിന്ന് ചിലവാക്കാം. അപ്പം ഇത്രത്തോളം നമുക്ക് ഫെസിലിറ്റീസ് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. CNCക്കും കിട്ടുന്നുണ്ട്. CNCക്കും ഈ പറയുന്ന ഫുഡ് മണി, ഫുഡ് കാർഡൊക്കെ കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒരുപാട് കൂട്ടുകാരെനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എല്ലാം വീഡിയോസ് കണ്ടിട്ടാണ്. ഒരുപാട് സന്തോഷം. പലർക്കും റിപ്ലൈ ഒന്നും കൊടുക്കാൻ പറ്റുന്നില്ല, തിരക്കാണ്. എനിക്കും ഡ്യൂട്ടിയുണ്ട്. ഡ്യൂട്ടിക്ക് പോയിട്ടാണ് ഞാൻ റൂമിൽ വന്നിരുന്നിട്ട് വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്നെക്കൊണ്ട് മാക്സിമം ഞാൻ കാണുന്ന മെസ്സേജിനൊക്കെ റിപ്ലൈ ഞാൻ കൊടുക്കുന്നുണ്ട്, ഇനിയും കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ ഞാൻ യൂട്യൂബിലാണ് കൂടുതലും കമൻസിനൊക്കെ റിപ്ലൈ കൊടുക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് കൂടുതൽ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസിനകത്ത് തന്നെ ചോദിക്കുക. ഓക്കെ.